യേശു നന്ദി യേശുസോസ്ത്രം എൻ്റെ പേര് ഡെയ്സി ബിനോയി ഇത് ഭർത്താവ് ബിനോയി ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത് ഒരു അത്ഭുത സാക്ഷ്യം പറയാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾക്കൊരു മോനുണ്ടായിരുന്നു മോൻ ഒരു ഇരുപത്തൊന്ന് വയസ്സായപ്പോൾ പെട്ടെന്ന് ആക്സിഡൻറ്റ് പെട്ടു മരണപ്പെട്ടു അതിനുശേഷം മാനസികമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു ഉറങ്ങാൻ പറ്റില്ല അങ്ങനെ ആകെ പ്രശ്നങ്ങളായിരുന്നു നിൽക്കാനിരിക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അപ്പോൾ എന്നും പ്രാർത്ഥിക്കും മുട്ട കുത്തി നിന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും രാത്രി ഒന്നരയൊക്കെ ഒരൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി ഇനി ഒരു അടുത്ത കുട്ടിയുടെ സാധ്യത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നും ഞങ്ങൾ അമ്പത്തിനാല് വയസ്സായി അപ്പോൾ ഡോക്ടർ പരിശോധനയൊക്കെ നടത്തി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ടെസ്റ്റൊക്കെ റിസ് എടുത്തു വെച്ചു പിന്നെ ഞാൻ ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ മാതാവ് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി അപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഇവിടെ വരികയാണ് ചെയ്തത് വന്നിട്ട് ഉടമ്പടി വെച്ചു ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം ആ നിയോഗങ്ങളുണ്ടായിരുന്നു ആദ്യത്തെ നിയോഗം ഞങ്ങളുടെ നഷ്ടപ്പെട്ട മാങ്ങനു പകരം ഒരു കുഞ്ഞിനെ തരണം എന്നായിരുന്നു അത് കഴിഞ്ഞ് ഉടമ്പടിയൊക്കെ ഒക്കെ വെച്ച് കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിക്ക് ട്രെയിനിൽ കയറിയാണ് പോകുന്നത് ചേർത്തലെ ചെന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ തന്നെ ആ ഡോക്ടർ തന്നെ വിളിക്കുകയാണ് എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കുഞ്ഞ് അടുത്തൊരു ഒരു കുഞ്ഞിന് ചാൻസ് ഉണ്ട് അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞെങ്കിലും ഒരു മുപ്പത്തഞ്ച് വയസ് പ്രായമായ ഒരാളുടെ ഗർഭപാത്രത്തിൻ്റെ അതുപോലെയാണ് നിങ്ങളുടെ കാണുന്നത് എന്തായാലും നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാനിവിടുന്ന് പോകുമ്പോൾ നേർച്ച വസ്തുക്കൾ എല്ലാം ആയിട്ടാണ് പോയത് പിന്നെ എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു കുഞ്ഞുണ്ടായിരുന്നു ഞാൻ വ വയറ്റിലത് തേച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് കലർത്തി കുടിക്കുകയും ഭക്ഷണത്തിൽ ചേർക്കുകയും ഒക്കെ ചെയ്തു അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് നടത്തി ഇപ്പം പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു പിന്നെ ഡോക്ടർ പറഞ്ഞിരുന്നത് റിസ്ക് ആണ് ഇത്രയും വയസ്സൊക്കെ ഉള്ളപ്പോൾ എത്തുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ മാതാവ് തന്ന ഞാൻ അതപ്പോൾ മാതാവ് ഏറ്റെടുത്തോളൂ ഇനി ഞാൻ മരിച്ചാൽ തന്നെ കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്ന ഞാൻ പറഞ്ഞിരുന്നത് ഇതിങ്ങനെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സ്വസ്ഥമായിട്ട് ഉറങ്ങാനും പ്രാർത്ഥിക്കാനും എല്ലാം സാധിച്ചു അതിനുമുമ്പ് എനിക്ക് ആരെങ്കിലും കാണുമ്പോഴൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു മിണ്ടുന്നൊന്നും ഇഷ്ടമല്ലായിരുന്നു ഒരു രണ്ട് വർഷത്തോളം അങ്ങനെ കടന്നുപോയി അങ്ങനെ ഏഴ് മാസം വരെയൊക്കെ പോയപ്പോഴത്തേക്കും ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞ് ഉണ്ടായി പൂർണ്ണ വളർച്ച എത്തി നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞാണ് കൂടുതൽ കളിയാണെങ്കിലേ ഉള്ളൂ അതാണ് ഇപ്പോൾ രണ്ട് വയസ്സാകാറായിട്ടുണ്ട് പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് വേറൊരു ഒരു കാര്യവും കൂടെ പറയട്ടെ ഞങ്ങളുടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു ആകെ പ്രശ്നത്തിലുള്ള ഒരു സ്ഥലമായിരുന്നു അത് വിറ്റുപോകാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു പ്രാർത്ഥിച്ച് ഈ അച്ഛനെ ഞാൻ ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ കണ്ടു ഈ സ്ഥലം വിറ്റ് പൊക്കോളൂ എന്ന് പറഞ്ഞ് എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അത്ഭുതകരമായിട്ട് ഈ സ്ഥലം ആ സ്ഥലം വിൽക്കാൻ സാധിച്ചു പിന്നെ എല്ലാം കൊണ്ടും മാതാവിൽ തന്നു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും ഇല്ലെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ കുഞ്ഞ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് യേശുവേ നന്ദി യേശു സ്വസ്ഥ ഇരു കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം കരുണയവാനും നല്ലവനുമായ ദൈവമേ ഈ വലിയൊരു അനുഗ്രഹത്തിന് അങ്ങേക്ക് ഒരായിരം നന്ദി പറയുകയാണ് പരശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ അങ്ങേക്ക് ഒരായിരം നന്ദി പറയുകയാണ് ഈ സഹോദരിയുടെ സാക്ഷ്യം നമ്മൾ മനസ്സിലാക്കി ഈ ഉടമ്പടി ചെയ്യുമ്പോഴുള്ള നിങ്ങളുടെ പലർക്കും പല സംശയങ്ങളുണ്ട് ചില കാര്യങ്ങൾക്ക് അവർ വെക്കും കർത്താവിൻ്റെ ശക്തിക്ക് നമ്മൾ ഒരിക്കലും പരിധി പരിധിവെക്കരുതെന്നുള്ള വലിയൊരു സാക്ഷ്യമാണിത് അതായത് ഒരു മകൻ ആക്സിഡൻ്റ് മരിച്ചപ്പോൾ ഇവർ ആകപ്പാട് തകർന്നു പോയി ഇവരുടെ പ്രായം അമ്പത്തിനാല് വയസ്സാണ് അതായത് ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇനി കൈയിരിക്കുന്ന കുഞ്ഞിനെ മാതാവ് കൊടുത്തിരിക്കുന്നത് ഒരു ദിവസം ഇങ്ങനെ ഇവർ മകൻ്റെ ആ ഒരു വിയോഗത്തിൽ ഇവർ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം അറിയാൻ പാടില്ല നിൽക്കുമ്പോൾ ഒരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് വിളിക്കുന്ന പോലെ തോന്നിയെന്നാണ് പറഞ്ഞത് എന്നിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി വെച്ചതിൽ ആദ്യത്തെ നിയോഗം വെച്ചതാണ് ഫസ്റ്റ് നിയോഗം വെക്കുന്നതാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മകന് പകരം ഈശോയെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേ അപ്പോൾ ഇത് എന്തുമാത്രം അസാധ്യതകൾ നിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു സമയത്താണ് നിങ്ങൾ മനസ്സിലാക്കണം പ്രതീക്ഷിക്കാത്ത സമയത്താണ് അപ്പോൾ ഇത് വലിയൊരു സാക്ഷ്യമാണ് അതായത് നമ്മൾ നിയോഗം വെക്കുമ്പോൾ കൂടെ നിങ്ങൾ വെക്കണം നിങ്ങൾക്ക് നടക്കത്തില്ലെന്ന് നിങ്ങൾ കരുതുന്ന ഏത് വിഷയമാകണോ അതായിരിക്കണം നിങ്ങൾ ആദ്യം വെക്കേണ്ടത് കാരണം എന്താണ് ഈശോയുടെ ശക്തിക്ക് അതീതമായിട്ട് ഒരു കാര്യവും നടത്തപ്പെടത്തില്ല കാരണം ഇസ്രയേൽ ജനം പട്ടിണി കിടന്ന് മരിക്കാൻ പോകുമ്പോൾ ദൈവം ചെയ്യണെന്താണ് ആകാശത്തു നിന്ന് അവർക്ക് മഞ്ഞ ഒഴിച്ചു കൊടുക്കണമുണ്ട് അതെന്തിനാണ് അജ്ഞാതമായപ്പോൾ അവർ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല പക്ഷേ ദൈവം അവരെ ആപ്പം അപ്പം കൊണ്ട് തീറ്റിപ്പോറ്റി അതിനർത്ഥം നമുക്ക് ഏത് നമ്മൾ ചില കാര്യങ്ങൾക്ക് ചോദിക്കില്ല എങ്ങനെ ആര് ഏത് വഴി എങ്ങനെ വരുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ കർത്താവ് എന്താണ് നീ പതറരുത് തളരരുത് ഭയപ്പെടരുത് തോറ്റു കൊടുക്കരുത് വിശ്വാസത്തിൽ അടി ഉറക്കണം പ്രത്യാശ ഉണ്ടാകണം ദൈവസ്നേഹം ദൈവസ്നേഹമുണ്ടാകണം പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവവുമായിട്ട് ഒന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരാകാശത്തിൻ്റെ സാധ്യത നമ്മളുടെ ഏത് വിഷയങ്ങളുടെ പുറത്തും ഉണ്ട് അപ്പം ഇത് വലിയൊരു അനുഗ്രഹമാണ് അപ്പോൾ അമ്പത്തി നാലാമത്തെ വയസ്സിൽ ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത വലിയൊരു സമ്മാനമാണ് ഈ കുഞ്ഞ് അപ്പോൾ അത് ഉടമ്പടിയിലെ വലിയൊരു സാക്ഷ്യമായിട്ട് വരികയാണ് നമ്മളത് ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണ് അതോടൊപ്പം പറയുക ചെയ്യുക ഒരു സ്ഥലം വിൽക്കാൻ വേണ്ടി അപ്പോൾ അവിടെ ആ കാശുരൂപം അച്ഛൻ കൊടുത്തിട്ട് പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കൊള്ളുക അത് നടത്തപ്പെടും നാൽപ്പത് സെൻറ്റ് ഭൂമി ഉണ്ടായിരുന്നു പക്ഷേ അത് ദൈവത്തിൻ്റെ കൃപയാലേ പറയാതെ വിറ്റുപോയി കാരണം എന്താണ് ആ സ്ഥലത്തെ കർത്താവിനെ പരമേൽപ്പിക്കണത് നമ്മൾ നമ്മളാദ്യമായിട്ട് ദൈവമാണ് കർത്താവിൻ്റെ കുരിശാണ് കാൽവരയിൽ കുഴിച്ചിട്ടത് ലോകരക്ഷയ്ക്ക് വേണ്ടി അപ്പോൾ ഈശോയ്ക്ക് നമ്മൾ ആ സ്ഥലത്തെ മുദ്രതമാക്കി കൊടുത്തപ്പോൾ ദൈവം അത് വലിയ അനുഗ്രഹമാക്കി കൊടുത്തു ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി പറയും വലിയ സാക്ഷ്യത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയാം യേശുവേ ആരാധന യേശുവെ സ്തുതി യേശുവേ മഹത്വം ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു ഞാൻ ഗവൺമെൻറ് സർവീസ് ജോലി ഉണ്ടായിരുന്നു അന്നേരമാണ് മോൻ മരിച്ചത് അവൾക്കും ഗവൺമെൻറ് സർവീസ് ജോലിയാണ് പഞ്ചായത്ത് വകുപ്പിലായിരുന്നു അവൾ പ്രൊമോഷൻ കിട്ടിയ പിറ്റേ ദിവസമാണ് അവൻ മരിച്ചത് അതിന് ശേഷം ശരിക്കും രണ്ട് വർഷം ആകെ നമ്മൾ തളർന്നിരിക്കുകയായിരുന്നു അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം ഉണ്ടായത് അപ്പം ഇത് ശരിക്കും ഞങ്ങൾ നോക്കിയ ഡോക്ടർ ഒരു ഹിന്ദു ഡോക്ടറായിരുന്നു ആയിരുന്നു പുള്ളിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല സംഗതി എന്താണെന്നുള്ളത് ഈ ഇത് ഗർഭിണിയായി കഴിഞ്ഞ് അവൾ പറയാൻ വിട്ടുപോയതുകൊണ്ട് ഞാൻ പറയാണ് ഏഴായിരം മാസം ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു ഒരു ഫിഫ്റ്റി പെർസെൻ്റ് പ്രതീക്ഷ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഡോക്ടറ് പറഞ്ഞു എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞാൽ മതി നമുക്ക് അങ്ങനെ ഒരു ചാൻസ് ഇത് ഒരു ഏജ് വലിയൊരു ഒരു ഘടകമാണ് പക്ഷേ ശരിക്കും മാതാവ് ശരിക്കും ഇൻറ്റർഫിയർ ചെയ്തു ശരിക്കും ഇടപെട്ടു നമ്മുടെ ജീവിതത്തിൽ ഞാനതിന് ശേഷം ഞാൻ എൻ്റെ സർവീസ് ഞാൻ പൂർത്തിയാക്കി അവളതിനു ശേഷം ഓൾ ഇൻഡർ റിട്ടയർമെൻറ്റ് എടുക്കുക ചെയ്ത് ഞങ്ങൾ തൃശ്ശൂരെ വർക്ക് ചെയ്ത് അത് പറയാൻ പറ്റും അപ്പം മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് ഞങ്ങൾ പലരോടും പറഞ്ഞു ഞങ്ങളുടെ ഇറവ് തന്നെ ഒരു ഒരു ബ്രദർ വ്രതരോടെ വന്ന് സാക്ഷ്യം പറഞ്ഞു ഒരു ക്യാൻസർ അതിൻ്റെ വൈഫിൻ്റെ ക്യാൻസർതായ കാര്യം പറഞ്ഞു അപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞു നിങ്ങൾ പോകണം കൃപാസനത്തിൽ പോയി ഇത് സാക്ഷ്യം പറയണം ഇത് നിങ്ങൾക്ക് മാത്രമല്ല ഇനി വരുന്ന തലമുറയ്ക്കും എല്ലാ ആൾക്കാർക്കും ഇതൊരു പ്രചോദനമാകണം കാരണം മാതാവിനോട് നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ച അസാധ്യമായിട്ടൊന്നുമില്ലെന്നുള്ളൊരു തെളിവാണിത് അപ്പം മാതാവിന് നൂറ് നന്ദി പറയണോ ദേവിതാവിൻ്റെ കരങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ് ഈ കുഞ്ഞു കുഞ്ഞിൻ്റെ പേരെന്തുവാണ് കുഞ്ഞിൻ്റെ പേരെബി ജോസ്ബി ജോസ്ബി എന്ന പേര് കുഞ്ഞിൻ്റെ പേര് മോൻ്റെ പേര് ജോസ് ബിനോക്കെ എന്നായിരുന്നു എൻ്റെ പേര് ബിനോയി എന്നാണ് അപ്പം ഞങ്ങൾ ഒരു തീരുമാനം എടുത്തു മോ ഉണ്ടാകുന്ന മോനാണെങ്കിൽ മോൻ്റെ പേര് തന്നെ ഇടാം അല്ലെങ്കിൽ ജോസ്ബി കെ ബിനോ എന്ന് ഞങ്ങൾ ഇട്ടു അപ്പോൾ ആഹാ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിന് പകരം ദൈവം കൊടുത്ത കുഞ്ഞാണ് അതായത് നമ്മുടെ കഴിവുകളല്ല കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തപ്പെടുന്നതെന്ന് ഈ സാക്ഷ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മളുടെ മനുഷ്യൻ്റെ കഴിവുകളൊന്നുമല്ല നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ദ ഗ്രേസ് ഓഫ് ഗോഡ് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു സാക്ഷ്യം തന്നെയാണ് അതായത് ഈശോയുടെ വലിയ കൃപയാണത് കർത്താവിൻ്റെ വലിയ കൃപയ്ക്ക് ഒന്നുകൂടെ നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവി ആരാധന ഒരു സെക്കൻഡ് വരെ ഉള്ളൂ ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്ക് വലിയ വിശ്വാസം കുറവായിരുന്നു കേട്ടോ അപ്പോൾ അവൾ തന്നെയാണ് ഇവിടെ ഉടുമ്പെടുക്കാനൊക്കെ ആയിട്ട് വന്നത് എനിക്ക് എനിക്ക് വളരെ വിശ്വാസം കുറവായിരുന്നു നടക്കുന്നൊരു പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം എനിക്ക് വിശ്വാസമായി ദൈവത്തിൽ നമുക്ക് ഇത് അപ്രാ അസാധ്യമായിട്ടൊന്നുമില്ലെന്നുള്ള ഒരു കാര്യം ബോധ്യപ്പെട്ടത്